കേരളം കട്ടുമുടിപ്പിച്ച കാട്ടുകള്ളനാണ് പിണറായി വിജയൻ ഫാമിലിയും.
മുഖ്യമന്ത്രി ആദ്യം നന്നാവട്ടെ, പിന്നെ ബാക്കിയുള്ള മന്ത്രിമാർ അവന്മാരെല്ലാം കള്ളന്മാർ.
തെളിവുകൾ കിട്ടിയാൽ മാത്രമേ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ നീങ്ങുള്ളൂ.
പ്രതിപക്ഷവും കേന്ദ്രവും അടക്കം ഇപ്പോൾ കേരളത്തിലേക്ക് ഉറ്റുനോക്കുന്നത് വീണ വിജയന്റെ മാസപ്പടി വിഷയമാണ്. മാസപ്പടി വിഷയത്തിൽ SFIOയുടെ അന്വേഷണം പുരോഗമിക്കുമ്പോൾ വീണയെ അറസ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ള കാര്യം ജനങ്ങളോട് തന്നെ നമുക്ക് ചോദിക്കാം. ഇപ്പോൾ നിലവിലെ കേരളത്തിലെ വിഷയം എന്ന് പറയുന്നത് വീണ വിജയനും CMRലും ഒക്കെയാണല്ലോ. അപ്പോൾ ഇപ്പൊ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് SFIOന്റെ. അന്വേഷണമൊക്കെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ വീണ വിജയനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ടോ?
അങ്ങനെ ഉണ്ടാവുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം?
കാരണം തെളിവുകൾ കിട്ടിയാൽ മാത്രമേ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ നീങ്ങുള്ളൂ. അല്ലാതെ നമ്മൾ അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഒരു മാധ്യമപ്രവർത്തകരോ അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥനോ അവരൊരു തെളിവുണ്ടെന്ന് പറഞ്ഞാൽ ഓക്കെ, ഇത് തെളിവില്ല, പിന്നെ നമ്മൾ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യും?
ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞിരുന്നു എൻ്റെ കൈ ശുദ്ധമാണ്, ഇപ്പോൾ വീണ വിജയൻ ബിസിനസ് തുടങ്ങിയത് ഭാര്യയുടെ എന്താ പറയുക പെൻഷൻ തുക കൊണ്ടാണെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഷോൺ ജോർജ് അതിനുള്ള തെളിവ് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടെ തെളിഞ്ഞു അദ്ദേഹം പറഞ്ഞത് കള്ളമാണെന്നുള്ള കാര്യം. അപ്പോൾ അതൊക്കെ ഒരു തെളിവായിട്ട് കണക്കാക്കിക്കൂടെ?
മേഡം, അതൊക്കെ രാഷ്ട്രീയ കളികളല്ലേ, നമ്മളതിനെന്ത് പറയും? അതൊക്കെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഓരോരുത്തരോരോ തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നു. അത് മുഖ്യമന്ത്രിയും പറയുന്നു. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അപ്പോൾ വീണ വിജയനെ അറസ്റ്റ് ചെയ്യാൻ യാതൊരു സാധ്യതയില്ല.
ഇല്ല, യാതൊരു നിവൃത്തിയില്ല, യാതൊരു തെളിവുകളും അവരുടെ അടുത്തില്ല. അപ്പോൾ ചെയ്യില്ല എന്നൊരു 80% എനിക്ക് ഉറപ്പുണ്ട്.
ഞാൻ അതിനെപ്പറ്റി അറസ്റ്റ് ചെയ്യുമെന്ന് എനിക്കറിയാൻ പറ്റില്ല. പുള്ളിനെ അറസ്റ്റ് ചെയ്യുന്നത് അത് ചെയ്യട്ടെ. പിന്നെ ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയും എല്ലാം കൂടെ ഡൽഹി പോയല്ലോ. കേരളത്തിൽ ഇരിക്കുന്ന ആൾ ഡൽഹി പോകണ്ടല്ലോ, അവിടെ പോയി തെണ്ടുന്നതിനാ? ഇവിടെ നിന്ന് ജനങ്ങളെ പിടിച്ച കാശ്, പെൻഷൻ കാശ് വരെ കൊടുത്തിട്ടില്ലല്ലോ. അതെന്താ കൊടുക്കാത്ത? 4 മാസത്തെ പൈസ കൊടുക്കാണ്ടല്ലോ. എല്ലാവരും ഇത് കണക്ക് ജനങ്ങളിൽ നിന്ന് മേടിക്കുന്ന പൈസയല്ലേ ഇത്, അവരെ നിന്ന് മേടിക്കൂ. അതല്ലേ പറയാനുള്ളത്. മുഖ്യമന്ത്രി ആദ്യം നന്നാവട്ടെ, പിന്നെ ബാക്കിയുള്ള മന്ത്രിമാർ അവന്മാരെല്ലാം കള്ളന്മാർ. ആ പെൻഷൻ കാശ് ഇന്നൊരിടം കൊടുത്തിട്ടില്ല. പാവങ്ങൾ എത്ര പേര് കൊടുക്കാണ്ടെന്ന് പറയാം. ഒരു 4 മാസത്തെ പൈസ ഒരു മാസത്തെ 600 രൂപയുള്ളൂ, 1600 രൂപ. അത് കൊടുത്താലെന്താ? അതിൽ കൂടുതൽ നമ്മളെന്ത് ചോദിക്കാനാ? മന്ത്രിക്ക് ഒന്നും കൊടുക്കാനില്ല. അവർക്ക് ജോളി അടിച്ച് കറങ്ങാനും പോവാനും ടൂറ് പോകാനും എല്ലാം ഉണ്ട് അല്ലേ? ഒരു 2 കോടി രൂപയുടെ ബസ് ഇറക്കി, അത് ഇപ്പം ഗണേശൻ്റെ തലയിൽ ഏൽപ്പിച്ചു കൊടുത്തു. അവനും ഈ പാർട്ടിയല്ലേ. അപ്പോൾ പറയുന്നത് നമുക്ക് ലൈൻ ബസ്സാക്കാമെന്നല്ലേ പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ജനങ്ങളെ കാശല്ലേ? ഈ 2 കോടി രൂപ ഉണ്ടെങ്കിൽ ഈ പാവങ്ങൾ കൊടുത്തുകൂടായിരുന്നോ? അതാ ചോദിക്കുന്നത്. ആദ്യം മന്ത്രിമാരും കള്ളന്മാരാ, ശരിക്കും അവന്മാർ കള്ളന്മാരാ കേട്ടോ. ജനങ്ങളെ പറ്റിക്കുകയാണ്. സുനാമി വന്നപ്പോൾ കുറേ കാശ് കിട്ടിയല്ലോ, അത് മറന്നുപോയേ.
സുനാമി വന്നിട്ട് കാശ് കോടികളുണ്ടാക്കി. അത് വിദേശികളിൽ നിന്ന് പണം വരെ കിട്ടിയിട്ടുണ്ട്. അമേരിക്ക വരെ സഹായം ചെയ്തിട്ടുണ്ട്. ആ കാശ് ആരെങ്കിലും പുറത്ത് കാണിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു പാവപ്പെട്ട ഒരു വീടൊന്ന് വെച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യപ്പെടണം. അങ്ങനെ പെടണമല്ലോ. ഒരു ഭരണാധികാരിയുടെ മകളായിട്ടിരിക്കുമ്പം അത് സമൂഹത്തിന് ഒരു നല്ല സന്ദേശമല്ലേ കൊടുക്കണ്ടേ? അപ്പോൾ അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവരെ അറസ്റ്റ് ചെയ്യണം. അതാണ് എൻ്റെ നിലപാട്.
നിലവിലെ ഒരു സ്ഥിതി വെച്ച് വീണ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ടോ ചേട്ടൻ?
അതിപ്പം അന്വേഷണം IFSO SFIO അന്വേഷിക്കുകയല്ലേ? പിന്നെ എനിക്ക് സാധാരണക്കാരനെ ഞാനെങ്ങനെ പറയാൻ കഴിയും?
എന്ന് പറഞ്ഞാൽ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തിരിക്കണം. ചെയ്യാത്ത കുറ്റത്തിന് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. നമ്മ ഒരു പ്രതിനെ എന്ന് പറഞ്ഞാൽ ഒരു ആളെ അറസ്റ്റ് ചെയ്യണ മുമ്പ് ആളെ പറ്റി എല്ലാ രേഖകൾ കാര്യങ്ങളൊക്കെ എടുക്കാം, പൂർണ്ണ ഇതെടുത്തിട്ട്. അല്ലാതെ ഈ പാവപ്പെട്ട ആളെ കൊണ്ടുപോയിട്ട് ജയിലിൽ കൊണ്ടുപോയിട്ടിട്ട് കാര്യമില്ല.
ഇപ്പോ വരുന്ന വാർത്തകളൊക്കെ വെച്ച് നോക്കുമ്പോ വീണ വിജയൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ടോ ചേട്ടന്?
അത് കരുണാകരൻ്റെ മോളല്ലേ, മുഖ്യമന്ത്രിയുടെ മോളെ, അത് ചെയ്തിട്ടുണ്ടല്ലോ, അത് 100% ചെയ്തിട്ടുണ്ട്.
മുഖ്യമന്ത്രിയുടെ
അച്ഛനും മോളും ശരിക്കും ചെയ്തിട്ടുള്ള കുറ്റങ്ങൾ നല്ലോണം ഉണ്ട് അതിൻ്റെ അകത്ത്. അതിൻ്റെ അകത്ത് ആരും കുറ്റം പറയാൻ പറ്റില്ല. വേണ്ട, ഇപ്പം ഈ കർണാടകയിൽ തന്നെ മുഖ്യമന്ത്രി അവിടെ ബസ് ഫ്രീ കൊടുക്കാനുണ്ട്, കറണ്ട് കാശ് ഫ്രീ, എല്ലാം ഇത്. അതേപോലെ ഇയാൾക്ക് പോകണമെങ്കിൽ 10-50 കാറ് വേണമല്ലോ. അത് ആരുടെ കാശാ? മോക്കടെ കാശും എൻ്റെ കാശൊക്കെ കൂടിയാ. അയാൾക്കതൊന്നും വേണ്ടല്ലോ. മുഖ്യമന്ത്രിക്ക്, കർണാടക മുഖ്യമന്ത്രിക്ക് ഇതൊന്നും വേണ്ട. അത് തനിച്ച് തന്നെ തനിച്ച് പോണ്, എല്ലാ സഹായങ്ങളും അവിടെ ചെയ്തുകൊണ്ടിരിക്കും. അതേപോലെ ഈ കേരളത്തിലും മറ്റേ അവനവൻ്റെ ഒരു പോക്കറ്റിൽ എടുക്കണമെങ്കിൽ അതേപോലെ എടുക്കാം. പാവപ്പെട്ടവരുടെ ചട്ടിയിൽ വാരിയിട്ട് കാര്യമുണ്ടോ മോളെ? അതാണിപ്പോൾ. അല്ല, 5 കൊല്ലം ഭരിച്ചാലുള്ള ഡീസൻ്റായിട്ട് തന്നെ. രണ്ടാമത്തെ കൊല്ലം വന്നപ്പോഴേ ഈ കളവും കാര്യങ്ങളും ഫുള്ള് നടത്താൻ തുടങ്ങിയത്. അത്ര ആ പാവപ്പെട്ടവനെ കൊണ്ട് ഒരു അവിടെ തല്ലി ഇവിടെ തല്ലി എന്ന് പറഞ്ഞ് അവനെയും പിടിച്ച് കുറച്ച് ദിവസം പോലീസ് സ്റ്റേഷനിലിട്ട് അവരെ ജയിലിലും അടക്കി. ഇത് എന്ത് കാരണം കൊണ്ടാ? അത് അവരുടെ കാര്യം. ഇനി ഇതിവിടെ കിട്ടുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഒരു കാരണവശാലും കിട്ടൂല അവിടെ. അതാ ഇവിടെ അല്ലേ, ഇവിടെ രണ്ടുപേരെ ശരിക്കും ഇവിടെ കേരളത്തിലുണ്ട് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി കരുണാകരൻ ഉണ്ടാക്കിയേക്കണ പോലെ ഈ മറൈൻ ഡ്രൈവ് എല്ലാ കാര്യങ്ങളൊക്കെ അവരുണ്ടാക്കിയേക്കണം. ഇയാൾ ഒരു അരലോട് മണ്ണ് ഇവിടെ ഇറക്കി ഞങ്ങൾ കണ്ടിട്ടില്ല.
ഇപ്പോഴത്തെ ഇത് വെച്ച് നോക്കുമ്പോൾ അറസ്റ്റ് ചെയ്യാൻ ചാൻസ് ഉള്ളതായിട്ടാണ് കാണുന്നത്. പിന്നെ പറയാൻ പറ്റത്തില്ല, അവർ നമ്മൾ സെൻട്രൽ ഗവൺമെൻറ്റും പിണറായി വിജയനും തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ് എന്താണെന്ന് ഇപ്പം പ്രവചിക്കാൻ പറ്റത്തില്ല.
ഇപ്പൊ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞു എന്റെ കൈ ശുദ്ധമാണ്, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അതിനെപ്പറ്റി എന്താ ചേട്ടൻ?
അതിനെപ്പറ്റി പറയാനെന്ന് പറഞ്ഞാൽ കേരളം കട്ടുമുടിപ്പിച്ച കാട്ടുകള്ളനാണ് പിണറായി വിജയൻ ഫാമിലിയും. കോടിക്കണക്കിന് രൂപ വിദേശ രാജ്യങ്ങളിൽ സമ്പാദിച്ചു കൂട്ടി വെച്ചിട്ടുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്. അത് വളരെ സത്യമായ കാര്യമാണ്.
ഇപ്പൊ വീണ വിജയന്റെ പിന്നിൽ PV എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് പിണറായി വിജയനാണെന്ന് തോന്നുന്നുണ്ടോ?
PV എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ എന്നല്ലേ പറയുന്നതിൻ്റെ അർത്ഥം?
അതുകൊണ്ട് പിണറായി വിജയൻ തന്നെ ആയിരിക്കും.
ആ സംശയം എന്താ കാര്യത്തിന്? വഴിക്കരവില്ലെന്ന് പറയുന്നത് വെറുതെയാണ്. കേരളം കട്ടുമുടിപ്പിച്ച്, ഞാനതിനെപ്പറ്റി കൂടുതൽ പറഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. അതിനെപ്പറ്റി ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇത് വളരെ
ചേട്ടൻ പറഞ്ഞോ ധൈര്യമായിട്ട്.
അത് പിന്നെ പാർട്ടി ബേസിലോട്ട് മുന്നോട്ട് മുന്നോട്ട് പോകും. അതുകൊണ്ട് അതിനെ വിടുന്നില്ല. ഇതാ അവർ ചെയ്ത തെറ്റല്ല. തെറ്റെന്ന് പറഞ്ഞാൽ അവർ കമ്പനിയിൽ നിന്ന് മാസപ്പടി വാങ്ങിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ ശരിയായ കാര്യമല്ലല്ലോ. ആ ഒരു ജോലിയും ചെയ്ത് കൊടുക്കാതെ നമുക്ക് വാങ്ങിച്ച പൈസയല്ലേ. അപ്പോൾ അതിന് അന്വേഷണം വേണം, നടക്കണം, അപ്പോൾ അതിൻ്റെ വേണ്ട ശിക്ഷ കിട്ടണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
മാസപ്പടി വിഷയത്തിൽ വീണ വിജയനെ അറസ്റ്റ് ചെയ്യുമെന്ന് തന്നെയാണ് ജനങ്ങളുടെയും അഭിപ്രായം. ഇനി എന്താണ് സംഭവിക്കാനിരിക്കുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. ക്യാമറാമാൻ രാജീവ് ആയാപറമ്പിനോടൊപ്പം അനുശ്രീ കളപ്പുരയ്ക്കൽ, മലയാളി വാർത്ത.